നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മുടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. കൂടാതെ തൊട്ടടുത്തുള്ള ഒന്ന് രണ്ട് സംസ്ഥാനങ്ങൾ കൂടി തെരഞ്ഞെടുപ്പ് വരികയാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പ്രായം ഒരു ഘടകമല്ലാത്ത നമ്മുടെ രാജ്യത്ത്, വിദ്യാഭ്യാസം ഒരു ഘടകമല്ലാത്ത രാജ്യത്ത്, ജയിലിൽ കിടന്നുകൊണ്ട് പോലും മത്സരിക്കാൻ കഴിയുന്ന സംവിധാനമുള്ള നമ്മുടെ രാജ്യത്ത് ഇനിയും ഇത്തരം പ്രായാധിക്യമുള്ളവരെയും രോഗികളായ ആൾക്കാരെ നമ്മൾ സഹിക്കണോ എന്ന് വേണം നമ്മൾ ആലോചിക്കാൻ. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. വളരെ പ്രായം കുറഞ്ഞ ഒരാൾ പത്തനംതിട്ട ജില്ലയിലെ ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. ഉപതെരഞ്ഞെടുപ്പിലാണ് എനിക്ക് തോന്നുന്നു. അടൂർ പ്രകാശ് രാജിവെച്ച ആ മണ്ഡലത്തിൽ, കോന്നി മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിൽ വന്നു. ആ വരുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ സെയിൽസ് മാനേജറോട് പറഞ്ഞു, എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് വേണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ Election വന്നു. ഇയാൾ Election ഇൽ ജയിച്ചു. അത് കഴിഞ്ഞ് ഇയാൾ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ സെയിൽസ് മാനേജർ അയാളെ വിളിച്ചു. പറഞ്ഞു, എനിക്കിനി ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം എൻ്റെയും കുടുംബത്തിൻ്റെയും ചിലവ് സർക്കാർ ചിലവിൽ നടക്കുമെന്ന്. ഇത്രയേ ഉള്ളൂ. ഒരിക്കൽ നിങ്ങൾ നിങ്ങളുടെ ഈ വിരലുപയോഗിച്ച് ഈ വിരലിൽ മഷി പുരട്ടിക്കൊണ്ടൊരുത്തനെ സ്ഥാനാർത്ഥിയാക്കി ജയിപ്പിച്ചു കഴിഞ്ഞാൽ, അവൻ MLA ആയി കഴിഞ്ഞാൽ അവൻ്റെ ആജീവനാനന്ദമുള്ള മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ നികുതി പണത്തിൽ നിന്നാണ്. നമ്മൾ ഷുഗറുള്ള ഒരാൾ 135 രൂപ കൊടുത്ത് ഒരു ഹ്യൂമൻ അക്ട്രാപ്പിഡോ ഹ്യൂമൻ മറ്റേ ഇൻസുലിനോ വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ ഈ പറഞ്ഞ ആശാന്മാർ 45,000-ൻ്റെ 50,000-ൻ്റെയും 1 ലക്ഷത്തിൻ്റെയും കണ്ണാടി വെച്ചുകൊണ്ടാണ് നമ്മുടെ മുമ്പിൽ കൂടെ പോകുന്നത് എന്നുള്ളവർക്ക് ലോകത്തെ ഏത് ആശുപത്രിയിൽ പോയും ചികിത്സിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് ഇവർക്കുള്ളത്. കഴിഞ്ഞ ദിവസം CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് വീണ്ടും നമ്മുടെ മുഖ്യമന്ത്രിയായിട്ട് ഇപ്പോഴത്തെ ആരാധ്യനായ മുഖ്യമന്ത്രി തന്നെ വേണം എന്ന് അവർ തീരുമാനിച്ചു. 80 വയസ്സിൽ കൂടുതൽ പ്രായമാണ് അദ്ദേഹത്തിനുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വളരെ കാര്യമായൊരു അസുഖത്തിന് ഉടമയാണ് അദ്ദേഹം. അമേരിക്കയിൽ പോയി ചികിത്സ നടത്തുന്ന ആളാണെന്ന് മനസ്സിലാക്കണം. രോഗാതുരനും സ്പീഡിൽ നടക്കാനും കഴിയാത്ത ഒരാൾക്ക്, ഒന്ന് നന്നായി സ്റ്റെപ്പ് വെച്ച് ഒന്ന് സ്പീഡിൽ നടക്കണമെങ്കിൽ, ഒന്ന് ഓടണമെങ്കിൽ കഴിയാത്ത ഒരാൾക്ക്, മുഖ്യമന്ത്രിമാരെ ഓടണമെന്നല്ല ഞാൻ പറഞ്ഞത്, കഴിയാത്തൊരു വ്യക്തിക്ക് വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനം വേണം, അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്ന് പറയുന്ന ഒരു പാർട്ടിയെയും ആ മോഹത്തോടെ നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയെയും ഒരു വ്യക്തിയെയും കാണുമ്പോഴാണ് ജനാധിപത്യത്തിൻ്റെ അന്തർഛിദ്രമായ അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഡൽഹിയിലെ തെരുവിലൂടെ തൻ്റെ ഫിയറ്റ് കാർ ഓടിച്ചു പോയിരുന്ന യുവാവായ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു നമുക്ക്. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന മീഡിയം ഉൾപ്പെടെ, ATM ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾ, ത്രിതല പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ വരാൻ വേണ്ടി പ്രവർത്തിച്ചൊരു മനുഷ്യൻ. ആരോഗ്യമുള്ള ഒരു യുവാവിൻ്റെ തലയിൽ, അല്ലെ ആരോഗ്യമുള്ള ഒരു തലച്ചോറിൽ, ഒരു വ്യക്തിയുടെ ശരീരത്തിൽ മാത്രമേ, ആ തലച്ചോറിൽ മാത്രമേ നല്ല ബുദ്ധിയും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാവുകയുള്ളൂ. കാലം കഴിയുന്തോറും മനുഷ്യൻ്റെ മുമ്പിൽ കുബുദ്ധികളും ആവശ്യമില്ലാത്ത ചിന്തകളും ആരെ എതിർക്കുന്ന രീതിയിലും എന്തിനേയും ചവിട്ടി താഴ്ത്തിക്കൊണ്ട് അധികാരത്തിൽ തന്നെ ഇരിക്കണമെന്നുള്ള മോഹവും ഉണ്ടാകുന്നതാണ് നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ശാപം എന്നുള്ളതാണ് സത്യം. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ പല പാർട്ടിയിൽപ്പെട്ടവരായിരിക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ഒരിക്കൽ MP MLA ആയതിനു ശേഷം ഇപ്പം UDFന് അനുകൂലമായ ഒരു തരംഗം കേരളത്തിലുണ്ട്. അതുകൊണ്ട് മന്ത്രിയാവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പലരെയും നമ്മൾ കാണും. UDF കൺവീനറെ നേരിട്ട് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് ഞാൻ ചോദിച്ചു, സാർ അങ്ങ് കോന്നിയിൽ മത്സരിക്കാൻ വേണ്ടി തയ്യാറ്? ഇല്ല, പാർട്ടി പറഞ്ഞല്ലേ മത്സരിക്കത്തുള്ളൂ പറഞ്ഞു. ഞാനത് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മത്സരിച്ച് ജയിച്ച കോന്നി മണ്ഡലത്തിലെ ചില സ്ഥലങ്ങളിൽ അദ്ദേഹം നിശബ്ദമായ പാർട്ടി പ്രവർത്തനം നടത്തുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ ആൾക്കാർ ചെയ്യുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിരുന്നു. മറ്റൊരാൾ കൊടിക്കുന്നിൽ സുരേഷ്, 10-40 വർഷമായിട്ട് ഇന്ത്യയുടെ MP ആയിരിക്കുന്ന ഒരു മനുഷ്യൻ. അയാളുടെ അടുത്ത മോഹം എന്താണ്? കൊടിവെച്ച കാറിൽ കേരളത്തിലൂടെ ഭരിക്കണം. നന്നായി ഒന്ന് സംസാരിക്കാൻ പോലും കഴിവില്ലാത്തൊരു ഒരാൾ. അങ്ങനെ ആരെല്ലാം പലർക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകണം അല്ലെങ്കിൽ മന്ത്രിയാകണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു സ്ഥാനം ഉള്ളപ്പോഴാണെന്ന് ഓർക്കണം. ഒരു MP തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി ഒരു മണ്ഡലത്തിൽ മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ അയാൾ ഒന്നിൽ MP അല്ലെങ്കിൽ MLA സ്ഥാനം ഏതെങ്കിലും ഒന്ന് രാജിവെക്കണം. ഇനി അയാൾ MP സ്ഥാനമാണ് രാജിവെക്കുന്നതെങ്കിൽ MP സ്ഥാനം രാജിവെക്കുമല്ലോ, മന്ത്രിയാകാൻ വേണ്ടി ചെയ്തല്ലേ. അങ്ങനെ MP സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടത്താൻ എത്ര കോടി രൂപയുടെ ചെലവും എത്ര ദിവസത്തെ ജനങ്ങളുടെ അത്യധ്വാനവും വേണമെന്നുള്ള ബോധം പോലും ഇല്ലാതെയാണ് ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ 1-1.5 വർഷമായതിനു ശേഷം അടുത്ത സ്ഥാനവും മന്ത്രിസ്ഥാനവും മോഹിച്ചുകൊണ്ട് യുവന്മാരൊക്കെ ഉടുപ്പും ചേർച്ച് വരുന്ന കാണുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ മത്സരിച്ച് വരാൻ വരുന്ന ഒരുത്തനെ, ഒരു ഏത് പാർട്ടിക്കാരനായാലും അവനെ ഒരു കാരണവശാലും ആ നാട്ടിലെ ജനങ്ങൾ ജയിപ്പിച്ചു വിടാൻ പാടില്ല. കാരണം ഒരു MP അല്ലെ MLA, MP ആയിരിക്കുന്ന ഒരാൾ MLA സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന സമയത്ത് അവനെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. അത് മനസ്സിലാക്കാതെ നമ്മളെല്ലാം തന്നെ പാർട്ടിയും മറ്റുള്ള നോക്കി ചെയ്യുന്നു. രാജ്യസ്നേഹം എന്ന് പറയുന്നത് നമുക്കില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചിന്തിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സർക്കാർ പണമെന്ന് പറയുന്നത്, സർക്കാർ കൊടുക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ പെൻഷൻ പണം, നമ്മുടെ പണമാണ്. നമ്മുടെ വീട്ടിൽ കത്തിക്കുന്ന ചന്ദനത്തിരി, നമ്മുടെ ബന്ധു മരിക്കുമ്പോൾ കത്തിക്കുന്ന ചന്ദനത്തിരിയുടെ ഉൾപ്പെടെയുള്ള നികുതി പണത്തിൽ നിന്നാണ് ഇവരൊക്കെ ഇങ്ങനെ ആയിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവൻ്റെ യാത്ര, അവൻ്റെ ഡ്രസ്സ്, അവൻ്റെ കണ്ണാടി, അവൻ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, അവൻ്റെ ആഹാരം, അവൻ്റെ ഫോൺ, അവൻ്റെ വീട്ടിലെ ഫോണ്, അവൻ്റെ കറണ്ട് ബില്ല്, ഓഫീസിലെ ഫോൺ, കറണ്ട് ബില്ല് എന്ന് വേണ്ട സർവ്വതും നമ്മളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഒരു KV Thomas എന്തില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും ഈ ഒരു സ്ഥാനത്തിന് വേണ്ടി ചടകുടഞ്ഞിരിക്കുന്നത്? അധികാരത്തിൻ്റെ ആർത്തിയാണ് അവന്മാർക്കെല്ലാം ഉള്ളത്. അതാണ് ഈ കണ്ടുവരുന്നത്. അതുകൊണ്ട് ഇത്രേ പറയാനുള്ളൂ. യുവത്വത്തിന് ഏറ്റവും കുറഞ്ഞ ആരോഗ്യമുള്ള ഒരുത്തന്, ഒരു 60 വയസ്സിൽ താഴെ പ്രായമുള്ളവന്, മാക്സിമം പോയൊരു 65 വയസ്സ്, അതിന് താഴെ പ്രായമുള്ളവർക്ക് മാത്രം തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുക്കുകയാണ് നല്ലത്. രോഗാതുരനായ ഒരുത്തനെ പിടിച്ച് നമ്മൾ വെച്ചാൽ കൃത്യമായ രീതിയിലായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ എന്ത് പറ്റും? ചുറ്റുപാടുമുള്ളവരായിരിക്കും കാര്യങ്ങൾ പലതും നടത്തുന്നത്. നമുക്ക് വ്യക്തമായിട്ടറിയാം, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്നു കൊണ്ട് ശിവശങ്കരൻ എന്ന IASകാരൻ കാണിച്ച വൃത്തികേടുകൾ അങ്ങനെ അയാൾ കാണിക്കണമെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? നമ്മുടെ മുഖ്യമന്ത്രിയുടെ അറിവില്ലായ്മയും ആരോഗ്യമില്ലായ്മയും അദ്ദേഹത്തിന് ഇത് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവില്ലായ്മയാണെന്ന് വേണം നമുക്ക് പറയാൻ. സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ കൃത്യമായി നോക്കാൻ കഴിയാത്ത ഒരുത്തന് ഒരു നാട് നന്നാക്കാൻ പറ്റില്ല എന്ന് നമുക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല, പക്ഷേ ഇതെനിക്കൊരു ആത്മസംതൃപ്തി തരുന്നൊരു കാര്യമാണ്. ഇത് ഈ യൂട്യൂബിൽ കിടക്കും, വർഷങ്ങളോളം ഇത് കിടക്കും, ആരെങ്കിലുമൊക്കെ ഇത് കാണും എന്നെനിക്കുറപ്പുണ്ട്.
വ്യൂവേഴ്സിനെ മാത്രം നോക്കി നമ്മൾ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. നമുക്കൊരു സാമൂഹിക പ്രതിബദ്ധത എപ്പോഴും ആർക്കുമുണ്ട്, നിങ്ങൾക്കും എനിക്കുമുണ്ട്. നിങ്ങളുടെ കയ്യിൽ പിടിച്ചു വളരുന്ന ബാല്യത്തിനും എൻ്റെ കയ്യിൽ പിടിച്ചു വളരുന്ന ബാല്യത്തിനും ഇതേ അവകാശമുണ്ട്. അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശവും എല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഈ രാഷ്ട്രീയക്കാരുടെ എല്ലാം പിന്നിൽ നടക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഈ പ്രകൃതിയെ ചൂഷണം ചെയ്ത് പണമുണ്ടാക്കിയ ആൾക്കാരാണെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് കഴിഞ്ഞ 10-12 വർഷമായിട്ട് മൂന്നോ നാലോ പേരിലേക്ക് ഇന്ത്യയുടെ സ്വത്ത് മൊത്തം ചെന്ന് കിട്ടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൊക്കെ തന്നെ വരുന്ന വലിയ സ്റ്റോറുകൾ കാണുമ്പോൾ നിങ്ങൾ വലിയ രീതിയിൽ ആഘോഷിക്കുകയും സന്തോഷിക്കുകയും 10 രൂപ വിലക്കുറവ് കിട്ടുമ്പോൾ അതിനെ അങ്ങേയറ്റം സ്വീകരിക്കുകയും ചെയ്യാറുണ്ട്. അവിടെ പോയി ക്യൂ നിന്ന് സാധനം മേടിക്കാറുണ്ട്. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ പണം മുഴുവൻ പോകുന്നത് കോർപ്പറേറ്റുകളുടെ കേരളത്തിന് പുറത്തുള്ള അവരുടെ കോർപ്പറേറ്റ് ബാങ്കുകളിലേക്കാണ്. നിങ്ങളുടെ തൊട്ടടുത്ത കടയിലെ ഒരു കടക്കാരൻ്റെ കയ്യിൽ നിങ്ങളൊരു 10 രൂപയുടെ സാധനം മേടിക്കുമ്പോൾ അവൻ ആ സാധനം നിങ്ങൾ കൂടി പ്രയോജനം ചെയ്യുന്ന മറ്റൊരു കടയിൽ നിന്നോ അല്ലെ മറ്റൊരിടത്തുനിന്നോ ഒരു സാധനം വാങ്ങുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നുകിൽ ഉപഭോക്താവ് കർഷകരിൽ നേരിട്ട് വാങ്ങുന്ന കാർഷിക ഉൽപ്പന്നമായിരിക്കും അവൻ വിൽക്കുന്നത്. ആ പണം ആ കർഷകനാണ് കിട്ടുന്നത് നമ്മൾ ബോധം വരണം. ഓൺലൈൻ മാധ്യമങ്ങളെ, ഓൺലൈൻ കച്ചവടങ്ങളെ കൂടുതൽ നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് കൂടിയുള്ള നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റിയൊന്നും ഒരുപക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ ഞാനിങ്ങനെ സംസാരിക്കാം. കാരണം ഞാൻ സ്ഥിരമായി ചെയ്യുന്നൊരു കാര്യമാണത്. കുട്ടികളുടെ സംവദിക്കുമ്പോഴും ലഹരി വിരുദ്ധ സെമിനാറിൽ പോകുമ്പോഴും ഒക്കെ ഒരു മോട്ടിവേഷനിൽ ഞാനിത് പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ രോഗികളായ, പ്രായാധിക്യമുള്ള, വിദ്യാഭ്യാസമില്ലാത്ത ഒരാളിനെ നമുക്ക് ആവശ്യമുണ്ടെന്ന് നോക്കുക. നമ്മുടെ പാർലമെൻറ്റിൽ മലയാളം സംസാരിച്ചാൽ അവിടെ കേൾക്കേണ്ടവർക്ക് ഇംഗ്ലീഷിൽ കേൾക്കാനുള്ള സംവിധാനം, ഹിന്ദിയിൽ കേൾക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ അവിടെ പോയിട്ട് പൊട്ടൻ ഇംഗ്ലീഷ് പറഞ്ഞ് മലയാളിയെ മോശപ്പെടുത്തുന്ന, സാക്ഷര കേരളത്തെ മോശപ്പെടുത്തുന്ന എത്ര MP-മാർ നമുക്കുണ്ടായിട്ടുണ്ട്. അതെല്ലാം ഒരേ പാർട്ടിയുടെ ആൾക്കാരാണെന്ന് മനസ്സിലാക്കുക. ഒരു സിനിമാ താരമായതുകൊണ്ട് അയാളെ നമ്മൾ തിരഞ്ഞെടുത്ത് വിടേണ്ട യാതൊരു കാര്യവും നമുക്കില്ല. അങ്ങനെ ഒരു കാരണമായിരുന്നു യശസ്വരനായ അന്തരിച്ച ഇന്നസെന്റിന്റെ കാര്യത്തിലുണ്ടായത്. ഇപ്പോൾ രാജ്യസഭ MP ഉണ്ട്, നിരന്തരം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ ഇട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ കാരണക്കാരാരാണ്? നമ്മളാണ്. നമ്മളാണ് ഇവരെയൊക്കെ വളർത്തിക്കൊണ്ടുവന്നത്. ഈ വളർത്തിക്കൊണ്ടുവന്ന നമുക്ക് അവരുടെ മുമ്പിൽ യാതൊരു വിലയില്ലെന്ന കാര്യം കൂടി നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.